അറവുകളുമായി നമ്മൾ ബന്ധപ്പെട്ട് നിൽക്കുന്നുണ്ട്. നമ്മളുടെ ഭക്ഷണ ആവശ്യത്തിനു വേണ്ടി അറവ് നടത്താറുണ്ട്. അതിഥികളെ സൽക്കരിക്കുന്നതിൻ്റെ ഭാഗമായി നമ്മൾ അറവ് നടത്താറുണ്ട്. ഇത് ഇസ്ലാം അനുവദിച്ച മേഖലയാണ്. മറ്റൊന്ന് ഇബാദത്തുമായി ബന്ധപ്പെട്ടതാണ്. ഇബാദത്തിൻ്റെ ഭാഗമായി കൊണ്ട് നമ്മൾ നടത്തുന്ന അറവ്, ഫസല്ലി ലിറബ്ബിക വൻഹർ, അറവ് നടത്താൻ, അള്ളാഹുവിന് വേണ്ടി അറവ് നടത്താൻ അള്ളാഹു നമ്മളോട് കൽപ്പിച്ചു. എന്നാൽ ചില ആളുകളെങ്കിലും അള്ളാഹു അല്ലാത്തവർക്ക് അറവ് നടത്താറുണ്ട്. മുഹിയുദ്ദീൻ ഷേഖിന് വേണ്ടി, ബദരീങ്ങൾക്ക് വേണ്ടി, അതുപോലെ മറ്റു ശുഹദാക്കൾക്ക് വേണ്ടി ആടും കോഴിയും ഇതെല്ലാം അറവ് നടത്തുന്ന, നേർച്ച നടത്തുന്നവരുമുണ്ട്. അത് ശിർക്കാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ലഅനല്ലാഹു മൻ ദബഹ ലിഗൈരില്ല, അള്ളാഹു അല്ലാത്തവർക്ക് അറവ് നടത്തുന്നവർ അവർക്ക് അള്ളാഹുവിൻ്റെ ലഅനത്തുണ്ട്, അള്ളാഹു അവരെ ശപിക്കട്ടെ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ ഒരു മുസ്ലിമിൻ്റെ ജീവിതത്തിൽ അള്ളാഹു അല്ലാത്തവർക്കൊരു അറവില്ല. ഏതെങ്കിലും ശേഖന്മാരുടെ, ഏതെങ്കിലും തങ്ങന്മാരുടെ പ്രീതിക്ക് വേണ്ടി റബിയുൽ അവ്വലിൻ്റെ അന്ന് ആടിനെ അറുക്കുന്നത്, പോത്തിനെ അറുക്കുന്നത്, അത് വെച്ച് ഭക്ഷണം ഉണ്ടാക്കുന്നത് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ തൃപ്തിക്ക് വേണ്ടിയിട്ടാണ്, റസൂലുള്ളാഹിയുടെ ഇഷ്ടം നേടാനാണ്. അങ്ങനെ ഒരു ആരാധന, അങ്ങനെ ഒരു കർമ്മം ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം പാടുള്ളതല്ല. എന്നാൽ ഇസ്ലാം പഠിപ്പിച്ച അള്ളാഹുവിനുള്ള അറവുകളുണ്ട്. അതിൽപ്പെട്ടതാണ് അഖീഖ. ഒരു കുഞ്ഞുണ്ടായാൽ അഖീഖ നിർവഹിക്കാൻ, അറവ് നടത്താൻ, ആൺകുട്ടിയാണെങ്കിൽ 2 ആട്, പെൺകുട്ടിയാണെങ്കിൽ ഒരാട് അറവ് നടത്താൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. കഫാറത്തുമായി ബന്ധപ്പെട്ട്, പ്രായചിത്തവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അറവുണ്ട്. ഹജ്ജിൻ്റെ വ്യത്യസ്ത ഭാഗങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അറവുണ്ട്. അതുപോലെ ഒരു വിശ്വാസി വളരെ പ്രാധാന്യം നൽകേണ്ടതാണ് ഉളുഹിയത്ത് എന്നുള്ളത്. ബലിപെരുന്നാളുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഉളുഹിയത്ത് നാം മനസ്സിലാക്കേണ്ടത്.
കുറച്ചു മുമ്പ് തന്നെ നമ്മൾ ഉളുഹിയ്യത്തിൻ്റെ പ്രാധാന്യവും അതിനുവേണ്ടി പണം സ്വരൂപിച്ചു വെക്കണം എന്നതുമെല്ലാം ഖുതുബയിൽ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഉളുഹിയ്യത്തുമായി ബന്ധപ്പെട്ട ചില കർമശാസ്ത്ര മസ്അലകളാണ് ഇന്ന് ഇൻഷാ അള്ളാഹ് നമ്മൾ പഠിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഏതൊരു അമലും അറിഞ്ഞുകൊണ്ടാണ് നമ്മൾ ചെയ്യേണ്ടത്, വെറുതെ ചെയ്തു പോവുകയല്ല. അമലിന് മുമ്പ് ഇൽമു നേടണം, ഇൽമു നേടിയിട്ടാണ് അമല് ചെയ്യേണ്ടത്. അതുകൊണ്ട് തന്നെ ഉളുഹിയ്യത്തിന് മുമ്പ് അതുമായി ബന്ധപ്പെട്ട് ഇസ്ലാം പഠിപ്പിക്കുന്ന കാര്യങ്ങൾ, നാം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അതാണ് ഇന്ന് ഖുതുബയിൽ സൂചിപ്പിക്കുന്നത്. ഒന്ന്, അറവ് നടത്തുമ്പോൾ എന്താണ് നമ്മൾ ചെല്ലേണ്ടത്? ഉളുഹിയ്യത്ത് എന്നല്ല, ഏത് അറവും ബിസ്മി ചൊല്ലിക്കൊണ്ടാണ് നിർവഹിക്കേണ്ടത്. അറവ് നിർവഹിക്കേണ്ടത് ബിസ്മില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹദീസിലൂടെ പഠിപ്പിച്ചു, സമ്മില്ല, അള്ളാഹുവിൻ്റെ നാമം ഉച്ചരിച്ച് ബിസ്മില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അറവ് നിർവഹിക്കേണ്ടത്. മാത്രവുമല്ല, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ബിസ്മില്ല, അല്ലാഹു അക്ബർ, അല്ലാഹുമ്മ ഹാദാ മിൻക വലക്, ബിസ്മില്ല അല്ലാഹു അക്ബർ, അപ്പൊ തക്ബീറും ചൊല്ലി. അത് അവിടെ അറവിന് കൂടി നിൽക്കുന്ന എല്ലാവരും കൂടെ ചേർന്ന് ഒന്നിച്ചു ചൊല്ലലല്ല, കൂട്ടമായുള്ള തക്ബീർ മുഴക്കലല്ല. അറവ് നടത്തുന്ന വ്യക്തി അല്ലാഹു അക്ബർ എന്ന് തക്ബീർ ചൊല്ലി, അല്ലാഹുമ്മ, അല്ലാഹുവേ നിന്റെ നാമത്തിൽ, ഹാദാ മിൻക വലക്, ഇങ്ങനെ ഒരു ഇബാദത്ത് ചെയ്യാൻ നിന്നിൽ നിന്നാണ് എനിക്ക് തൗഫീക്ക് ലഭിച്ചിട്ടുള്ളത്, ഇത് നിനക്ക് വേണ്ടിയാണ് എന്നതാണ് ഉളുഹിയ്യത്തിന്റെ സമയത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചൊല്ലിയിട്ടുള്ളത്. അപ്പൊ ബിസ്മി ചൊല്ലി, തക്ബീർ ചൊല്ലി, ഈ രൂപത്തിലാണ് ഉളുഹിയ്യത്ത് നിർവഹിക്കേണ്ടത്. ഇനി അതിൻ്റെ നീയത്ത് എങ്ങനെയാണ്? ഏതൊരു അമലിനും നീയത്ത് വേണം. അത് ചൊല്ലിപ്പറയുന്നൊരു രീതിയല്ല, നമ്മുടെ മനസ്സിൻ്റെ കരുതലാണ്, മനസ്സിലുള്ള തീരുമാനമാണ് നീയത്ത് എന്നുള്ളത്. പരമാവധി നമ്മൾ ദുൽഹിജ്ജയുടെ മുമ്പ് തന്നെ നീയത്ത് മനസ്സിലുണ്ടാകണം. ഉളുഹിയ്യത്തിന് വേണ്ടി പണം സ്വരൂപിച്ചു വെക്കണം. ഒരു ഇബാദത്താണ്, ആ ഇബാദത്തിനെ ആഗ്രഹിച്ച് അതിന് തീരുമാനമെടുക്കണം. എന്നാൽ ദുൽഹിജ്ജയുടെ മുമ്പ് നമ്മൾ തീരുമാനിച്ചു, അപ്പോൾ മുതൽ നഖം മുറിക്കാതിരിക്കുക. അതുപോലെ തന്നെ നമുക്കറിയാം, ഉളുഹിയ്യത്തിന് ചേർന്ന് കഴിഞ്ഞാൽ പിന്നീട് നഖം മുറിക്കുവാനോ അല്ലെങ്കിൽ മുടിയെടുക്കുവാനോ രോമങ്ങൾ പറിക്കുവാൻ, രോമങ്ങൾ എടുത്തു മാറ്റുവാനോ അതൊന്നും പാടുള്ളതല്ല. നമ്മുടെ തോലോ നമ്മുടെ മുടിയോ നമ്മുടെ നഖമോ ഇതൊന്നും ബോധപൂർവം അറിഞ്ഞുകൊണ്ട് എടുത്തു മാറ്റുന്ന രീതി ശരിയല്ല.
ഇത് ദുൽഹിജ്ജ തുടങ്ങിയത് മുതലാണ് ഉളുഹിയത്തിന് ചേർന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ബാധകമാവുക. ഒരു മാസം മുന്നേ ഒരാൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ അതുമുതൽ ഒഴിവാക്കണമെന്നില്ല. ദുൽഹിജ്ജ ആരംഭിച്ചത് മുതൽ പിന്നീട് അയാൾ മുടിയെടുക്കുകയോ നഖം മുറിക്കുകയോ അല്ലെങ്കിൽ തോല്, ശരീരത്തിലുള്ള തോലിൻ്റെ ഏതെങ്കിലും ഭാഗം പൊന്തി നിൽക്കുന്നുണ്ടെങ്കിൽ അതെടുത്തു മാറ്റുകയോ ചെയ്യുന്ന രീതി ശരിയല്ല. ഇനി ദുൽഹിജ്ജ ആരംഭിച്ചു കഴിഞ്ഞാൽ ഒരാൾക്ക് ഉളുഹിയത്തിന് വേണ്ടി തീരുമാനമെടുക്കാൻ പറ്റുമോ? ഉളുഹിയത്ത് നടത്താൻ കഴിയുന്ന ഏത് ദിവസത്തിലും. അപ്പോൾ നമുക്കറിയാം ദുൽഹിജ്ജ 10, 11, 12, 13, 13-ൻ്റെ അസ്തമയം വരെ ഒരാൾക്ക് അറവ് നിർവഹിക്കാം. ഒരാൾ തുടക്കത്തിൽ ഉളുഹിയത്ത് തീരുമാനിച്ചില്ല, ഒരു ദുൽഹിജ്ജ 5 എത്തിയപ്പോഴാണ് അല്ലെങ്കിൽ ദുൽഹിജ്ജയുടെ 9 എത്തിയപ്പോഴാണ് അയാൾ തീരുമാനിക്കുന്നത് എനിക്ക് ഉളുഹിയത്തിന് ചേരണം എങ്കിൽ അത് അനുവദനീയമാണ്. ഏത് സമയത്തും എപ്പോഴാണോ അയാൾ തീരുമാനിച്ചത് അതുമുതൽ ദുൽഹിജ്ജയിൽ പിന്നീട് അയാൾ നഖമെടുക്കാനോ അത്തരം മതവിധികൾ പാലിക്കുകയാണ് ചെയ്യേണ്ടത്. അല്ല ദുൽഹിജ്ജയുടെ മുമ്പ് തന്നെ തീരുമാനിക്കണം, ദുൽഹിജ്ജ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നീട് പാടില്ല എന്ന രീതിയില്ല. അറവ് നടത്താൻ അനുവദനീയമായ ഏത് സമയങ്ങളിലും അയാൾക്ക് ആ തീരുമാനമെടുക്കാം. ഇനി ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ മതവിധികൾ ആരാണ് പാലിക്കേണ്ടത്? ഇപ്പൊ ചില ആളുകൾ, അയാൾ ഗൾഫിലായിരിക്കും, അയാൾ പണം നാട്ടിൽ കൊടുത്ത് ഏൽപ്പിച്ചിട്ടുണ്ടാകും, ഒരു വക്കീലിനെ, ഒരു ആ കാര്യങ്ങൾ ചെയ്യാൻ ഒരാളെ ഏൽപ്പിച്ചിട്ടുണ്ടാകും, അല്ലെങ്കിൽ മകൻ്റെ കയ്യിൽ പണം കൊടുത്ത് ഏൽപ്പിച്ചിട്ടുണ്ടാകും, മകനാണ് ആ കാര്യങ്ങൾ ചെയ്യുന്നത്, പണം കൊടുത്തിട്ടുള്ളത് ഉപ്പയാണ്. ഇതെല്ലാവരും നഖം മുറിക്കാതെ മുടിയെടുക്കാതെ മാറി നിൽക്കേണ്ടതുണ്ടോ? അതല്ല, ആ ഉളഹിയത്ത് നിർവഹിക്കുന്ന വ്യക്തിയാണോ, ആ പണം കൊടുത്തേൽപ്പിച്ച വ്യക്തിയാണോ? ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ആ ഉദ്ദേശിച്ച വ്യക്തി ആരാണോ ഉളുഹിയത്ത് ഉദ്ദേശിച്ചത്. ഹദീസിൽ കാണാം, മൻ അറാദ അൻ യുളഹി, ആ ഉളുഹിയത്ത് ഉദ്ദേശിച്ച വ്യക്തി അദ്ദേഹത്തിനാണ് ബാധകം. അദ്ദേഹം മകനെ ഏൽപ്പിച്ചിട്ടുണ്ട് എങ്കിൽ മകന് ഈ വിധികൾ ബാധകമല്ല. മകന് നഖം മുറിക്കാം, മകന് മുടിയെടുക്കാം, അതൊന്നും മകനെ ബാധിക്കുന്ന വിഷയമല്ല. അല്ലെങ്കിൽ ഒരാളുടെ കയ്യിൽ പണം കൊടുത്തേൽപ്പിച്ചു, ആ പണം കൊടുത്തേൽപ്പിക്കപ്പെട്ട വ്യക്തി അയാളെ സംബന്ധിച്ചിടത്തോളം അത് ബാധകമല്ല. ആരാണോ ഉളുഹിയത്ത് ഉദ്ദേശിച്ചത് ആ വ്യക്തിക്കാണ് ഇത്തരം വിഷയങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്ന് നാം മനസ്സിലാക്കണം. ഒരാൾക്ക് സ്വന്തം കുടുംബത്തിലുള്ള മുഴുവൻ ആളുകൾക്കും പ്രതിഫലം കിട്ടാൻ ആ കുടുംബത്തിന് മുഴുവൻ നിയ്യത്ത് വെക്കാം. എന്നാൽ ആ കുടുംബനാഥനാണ് ഇത്തരം വിഷയങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഇനി കന്നുകാലിയുടെ പ്രായവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഹദീസുകളിൽ നമുക്ക് കാണാം. ഒട്ടകം പൊതുവെ നമ്മുടെ നാട്ടിൽ ചർച്ചയ്ക്ക് വരാറില്ല. ഒട്ടകമാണെങ്കിൽ 5 വയസ്സ് പൂർത്തിയാകണം. 5 വയസ്സ് പൂർത്തിയായി 6-ാമത്തെ വയസ്സിലേക്ക് പ്രവേശിക്കണം.
മാട് വർഗമാണെങ്കിൽ 2 വയസ്സ് പൂർത്തിയായി മൂന്നാമത്തെ വയസ്സിലേക്ക് പ്രവേശിക്കണം. നമ്മുടെ നാട്ടിലെ സാധാരണ ആട് 1 വയസ്സ് പൂർത്തിയാകണം. ചെമ്മരിയാടാണെങ്കിൽ 6 മാസം പൂർത്തിയായാൽ മതിയാകും. എന്നാൽ പലപ്പോഴും നന്നായി കിതാബ് അറിയുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഈ മൃഗങ്ങളുടെ പ്രായം അയാൾക്ക് അറിഞ്ഞുകൊള്ളണമെന്നില്ല. ചിലപ്പോൾ ഇത് ആടാണോ പിന്നെ ഇത് പോത്താണോ പശുവാണോ എന്നുപോലും ചിലപ്പോൾ അയാൾക്ക് അറിഞ്ഞുകൊള്ളണമെന്നില്ല. കിതാബിൽ നല്ല അറിവുണ്ടാകും, ഹദീസിൽ നല്ല അറിവുണ്ടാകും, പക്ഷെ കന്നുകാലികളെ പറ്റി അത്ര അറിവുണ്ടായിക്കൊള്ളണമെന്നില്ല. ഓരോ മേഖലയിലും അറിവുള്ള ആളുകളാണ് ആ വിഷയത്തിൽ കാര്യങ്ങൾ പറയേണ്ടത്. അപ്പം മൃഗങ്ങളുടെ പ്രായം കണക്കാക്കേണ്ടത് ആ മൃഗങ്ങളെക്കുറിച്ച് അറിയുന്ന ആ മേഖലയിൽ കഴിവുള്ള ആളുകളെ കൊണ്ടുപോയി അവരെ കൊണ്ട് നോക്കിപ്പിച്ചുകൊണ്ടാണ് ആ മൃഗങ്ങളുടെ പ്രായം തീരുമാനിക്കേണ്ടത്. അപ്പം അതിൻ്റെ പല്ല് കൊഴിയുന്നതിനനുസരിച്ചുകൊണ്ട് മൃഗങ്ങളുടെ പ്രായം കണക്കാക്കാൻ കഴിയും. അപ്പം അങ്ങനെ മൃഗങ്ങളുടെ പ്രായം തീരുമാനിച്ചുകൊണ്ടാണ് എടുക്കേണ്ടത്. അല്ലെ ഏതെങ്കിലും മൃഗത്തെ പോയി എടുക്കുക, ഏറ്റവും വില കുറഞ്ഞത് പോയി എടുക്കുക, അങ്ങനെയല്ല. ഏറ്റവും നല്ല മാംസമുള്ള, ന്യൂനതകളില്ലാത്ത, പ്രായം പൂർത്തിയായ, ആ വിഷയത്തിൽ മാഹിര്യങ്ങളായ കഴിവുള്ള ആളുകൾ നോക്കിയാ ഇതൊരു വയസ്സ് കഴിഞ്ഞ ആടാണ്, ഇത് 2 വയസ്സ് പൂർത്തിയായ മാടാണ്, ഇത് 5 വയസ്സ് കഴിഞ്ഞ ഒട്ടകമാണ് എന്ന് ഉറപ്പ് വരുത്തിയിട്ടാണ് ഉളുഹിയ്യത്തിന് വേണ്ടി മൃഗങ്ങളെ എടുക്കേണ്ടത്. പ്രായം പൂർത്തിയായാലാണ് അവയെയാണ് നമ്മൾ ഉളുഹിയ്യത്ത് നിർവഹിക്കേണ്ടത് എന്നത് പ്രത്യേകം ആ വിഷയത്തിൽ ഗൗരവമായി നോക്കിക്കാണേണ്ട വിഷയമാണ്. ഇനി അതിൽ ആരാണ് ഉളുഹിയ്യത്ത് ചേരേണ്ടത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ശക്തമായ ഭാഷയിൽ പറഞ്ഞു, മൻ കാന ലഹു സഅ, ഒരാൾക്ക് സാമ്പത്തികമായ വിശാലതയുണ്ടെങ്കിൽ, അവന് സമ്പത്തുണ്ട്, ഒരു 8,000 രൂപ ഷെയർ കൊടുക്കാൻ അവൻ്റെ കയ്യിലുണ്ട്, അവൻ്റെ ബാങ്ക് ബാലൻസിലുണ്ട്, അവൻ്റെ വീട്ടിൽ ആ പണമുണ്ട്, അവന് വലിയ സാമ്പത്തികമായ ഞെരുക്കങ്ങളോ കടങ്ങളോ അങ്ങനെ ഒന്നുമില്ല, അവൻ്റെ കയ്യിൽ ആ പണം അവനുണ്ട്, അവന് വിശാലതയുണ്ട്. വലം യുളഹി, എന്നിട്ട് അവൻ ഉളുഹിയ്യത്ത് നിർവഹിക്കുന്നില്ല. ഫലാ യഖ്റബന്ന മുസല്ലാന, അവൻ നമ്മുടെ മുസല്ലയെ തൊട്ട് അതിലേക്ക് അടുക്കാതിരിക്കട്ടെ. പെരുന്നാളിന്റെ നമസ്കാരത്തിന് അവൻ വരേണ്ടതില്ല, അവൻ ആ മുസല്ലയെ തൊട്ട് അകലം പാലിക്കട്ടെ എന്ന് ശക്തമായ ഭാഷയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ ഒരാൾക്ക് വിശാലതയുണ്ട്, ഉളുഹിയ്യത്ത് നിർവഹിക്കാനുള്ള പണം അയാളുടെ കൈകളിലുണ്ട് എങ്കിൽ അയാൾ ഉളുഹിയ്യത്തിൽ ചേരണം. എന്താണ് അതിൻ്റെ ഹുക്മ്? പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. ചില പണ്ഡിതന്മാർ പറഞ്ഞു നിർബന്ധമാണ്. സമ്പത്തൊരാളുടെ കൈകളിലുണ്ടെങ്കിൽ ഉളുഹിയ്യത്തിന്റെ സമയമായി അയാളുടെ കയ്യിൽ അത് നിർവഹിക്കാനുള്ള പണമുണ്ടെങ്കിൽ അവന് നിർബന്ധമാണ്. മഹാനായ ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയെ പോലെയുള്ള പണ്ഡിതന്മാർ ആ അഭിപ്രായമാണ് പറഞ്ഞിട്ടുള്ളത്. എന്നാൽ അതിലെ പ്രബലമായ അഭിപ്രായം അത് സുന്നത്തുൻ മുഅക്കദ, വളരെ പ്രബലമായ സുന്നത്താണ്, വളരെ പ്രബലമായ വലിയ പുണ്യമുള്ള വിഷയമാണ്. മാത്രവുമല്ല റസൂലുള്ളാഹിയുടെ ഈ താക്കീത് നാം ഗൗരവത്തോടുകൂടെ നോക്കിക്കാണുകയും അതിന് കഴിവുള്ളവർ, അതിനുള്ള സമ്പത്തുണ്ട് എങ്കിൽ അത് നിർവഹിക്കാനുള്ളൊരു മനസ്സ് നമുക്കുണ്ടാകണം.
ഇനി അതിൽ ഷെയർ കൂടുന്ന ഒരു രൂപമാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. 7 ആളുകൾക്ക് വരെ മാടിൽ ഷെയർ കൂടാം, ആടിൽ ഷെയർ കൂടാൻ പറ്റൂല. ആടാണെങ്കിൽ ഒരാൾ ഒന്നിനറുക്കണം, അയാളുടെ കുടുംബത്തിന് കൂടെ അതിൻ്റെ കൂലി കിട്ടാൻ അയാൾക്ക് പ്രാർത്ഥിക്കാം, ആഗ്രഹിക്കാം, അങ്ങനെ നിയ്യത്ത് വെക്കാം. എന്നാൽ മാടാണെങ്കിൽ ഒട്ടകമാണെങ്കിൽ 7 ആളുകൾക്ക് വരെ ഷെയർ കൂടാം. 7 തന്നെ വേണമെന്നില്ല, 7-ൽ കുറവ് വരുത്താം. ഒരാൾക്ക് ഒരു മാടിനെ ഒറ്റക്കറുക്കാൻ കഴിയുമെങ്കിൽ ഏറ്റവും നല്ലത് അതാണ്. ഇനി 2 സഹോദരന്മാർ, അവർ രണ്ടുപേരും തീരുമാനിക്കാണ് ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരു മാടിനെ അറുക്കുന്നു, അതും അനുവദനീയമാണ്. 7 തന്നെ വേണമെന്നില്ല, ഒന്നാകാം, രണ്ടാകാം, മൂന്നാകാം, 7 വരെയാകാം. 7-ൽ കൂടരുത്, മാക്സിമം 7. അതാണ് ആ വിഷയത്തിൽ മനസ്സിലാക്കേണ്ടത്. എന്നാൽ അതിൽ ഷെയർ കൂടുന്ന ആളുകൾ അവർ തുല്യമായി പണമെടുക്കണമെന്നില്ല. പക്ഷെ ഓരോ വ്യക്തിയും 7-ൽ ഒന്നെങ്കിലും അതിൻ്റെ പണം, ആ മാടിൻ്റെ 7-ൽ 1 എത്ര വരും അത്ര പണം നൽകണം. ഇപ്പോൾ ഒരു മാടിന് 35,000 രൂപയാണെങ്കിൽ അതിൻ്റെ ഷെയർ കൂടുന്ന വ്യക്തി 5,000 രൂപയെങ്കിലും നൽകിയിരിക്കണം. ഇപ്പം 3 പേര് കൂടിയിട്ടാണ് ഒരു മാടിനെ അറുക്കുന്നത്. ഒരാൾ 20,000 കൊടുത്തു, ഒരാൾ 10,000 കൊടുത്തു, ഒരാൾ 5,000 കൊടുത്തു. അത് മതി, കാരണം 7-ൽ 1. ആ 3-ൽ ഒരാൾ 7-ൽ 1 കൊടുത്തിട്ടുള്ളത്. അല്ലാതെ എല്ലാവരുടെ കയ്യിൽ നിന്നും കഴിയുന്നത് എത്രയാണ് അത്ര തരും. ഒരാൾ 500 തരുന്നു, ഒരാൾ 1000 തരുന്നു, അത് പാടില്ല. ഷെയർ കൂടുമ്പോൾ ഏറ്റവും ചുരുങ്ങിയത് ആ മൃഗത്തിൻ്റെ 7-ൽ 1എങ്കിലും പണം നൽകണം. അതിൽ കുറവ് നൽകിയാൽ അത് ശരിയല്ല. അതുപോലെ തന്നെ പല സ്ഥലങ്ങളിലുമുള്ളൊരു ഏർപ്പാട്, എല്ലാവരുടെ കയ്യിൽ നിന്നും പണം വാങ്ങും. 5000 എന്ന് പറഞ്ഞ് ഷെയർ വാങ്ങി, എല്ലാവരുടെ കയ്യിൽ നിന്നും 5000 വാങ്ങി. എന്നിട്ട് ആ മുഴുവൻ പണം കൊണ്ട് ഒന്നിച്ചു പോയിട്ട് കാലികളെ വാങ്ങും. ആ വാങ്ങിയ കാലികളിൽ 30,000-ൻ്റെതുണ്ടാകും, 40,000-ൻ്റെതുണ്ടാകും, അതിലും കൂടിയതുണ്ടാകും. അങ്ങനെയാകുമ്പോൾ ആ കണക്ക് അവിടെ ഷെയറിൽ പ്രശ്നങ്ങൾ വരും. കാരണം 30,000 എന്ന് പറഞ്ഞതിൽ 6 ഷെയറേ വരുന്നുള്ളൂ. 40,000 എന്ന് പറഞ്ഞതിൽ 8 ഷെയറായി, 8 ആളുടെ ഷെയറായി. 7-ലധികം ഷെയർ ഒരു കാലിയിൽ പാടുള്ളതല്ല. അപ്പം ചെയ്യേണ്ട രീതി, ഒരു കാലിയെ വാങ്ങിക്കഴിഞ്ഞാൽ അത് ഇന്ന 7 ആളുകളുടേതാണ് എന്ന് തീരുമാനിക്കണം. ഇത് ഇന്ന 7 ആളുകളുടേതാണ്, ഇതാ ഇന്ന ഇന്ന ആളുകൾ നിങ്ങളുടേതാണ് ഇത്, അതിന് 35,000 രൂപയായിട്ടുണ്ട്. അത് 7 കൊണ്ട് ഡിവൈഡ് ചെയ്ത് അതിൻ്റെ കണക്ക് അവർക്ക് കൊടുക്കണം. ചിലപ്പോൾ ഒന്നിന് 42,000 ആയിട്ടുണ്ടാകും. അപ്പം നേരത്തെ ഉള്ളതിനേക്കാൾ ആളുകളേക്കാൾ വില രണ്ടാമത്തെ കാലിക്ക് അതിൽ ഷെയർ കൂടുന്നവർക്കുണ്ടായിരിക്കും. അപ്പം ആ വിഷയം പ്രത്യേകം ശ്രദ്ധിക്കണം. 7-ൽ 1 ഏറ്റവും ചുരുങ്ങിയത് ഒരാളുടെ ഷെയറായി വരേണ്ടതുണ്ട്. അറുക്കുമ്പോൾ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച മര്യാദകൾ, ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന മര്യാദകൾ പാലിക്കണം. നേരത്തെ പറഞ്ഞു ബിസ്മില്ല എന്ന് പറയണം.
കിബിലയിലേക്ക് അഭിമുഖമാക്കി കിടത്തിക്കൊണ്ട് അറവ് നടത്തണമെന്നത് നമുക്ക് ചരിത്രങ്ങളിൽ പിന്നെ ഇബ്നു ഉമർ റളിയല്ലാഹു തൻ്റെ വാക്കുകളിലൊക്കെ നമുക്ക് കാണാൻ കഴിയും. ഒരു റിഫ്ഖ്, അറവ് നടത്തുമ്പോൾ പോലും അവിടെ ഒരു റിഫ്ഖ് ഉണ്ടാകണം. ഇഞ്ചിഞ്ചായി കൊല്ലുകയല്ല, ആ കത്തി മൂർച്ച കൂട്ടി വേഗത്തിൽ, അതിനെ കൂടുതൽ പ്രയാസപ്പെടുത്താതെ വേഗത്തിൽ അറവ് നടത്താൻ ശ്രമിക്കണം. ഒന്നിനെ അറുക്കുന്നത് മറ്റു മൃഗങ്ങൾ നോക്കി നിൽക്കെ, എല്ലാ മൃഗങ്ങളും നോക്കി നിൽക്കുന്നു, അതിൻ്റെ ഇടയിൽ ഒന്നിനെ അറവ് നടത്തുന്നൊരു രീതി, അല്ലെങ്കിൽ ആ ബലിമൃഗത്തിൻ്റെ മുന്നിൽ വെച്ചുകൊണ്ട് കത്തി മൂർച്ച കൂട്ടുന്ന രീതി, എവിടെയും ഇസ്ലാമിൻ്റെ ഒരു റിഫ്ഖുണ്ട്. ജീവികളോട് പോലും കാരുണ്യമുണ്ട്. അത്തരം വിഷയങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ടാണ് അറവ് നടത്തേണ്ടത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അള്ളാഹുവിൻ്റെ റസൂൽ അതിലേക്ക് മുന്നിട്ട് വന്നു, അറവിലേക്ക്. ഇന്ന് പലപ്പോഴും ഷെയർ കൊടുക്കുന്നു, ഞങ്ങളുടെ 3 പൊതി ഇറച്ചി വീട്ടിലെത്തിച്ചാൽ മതി, അല്ലെങ്കിൽ കമ്മിറ്റി വിളിച്ചു ചോദിക്കണം നിങ്ങളെ ഇറച്ചി എങ്ങോട്ട് എത്തിക്കണം, അത് ഇവിടെ ഏൽപ്പിച്ചാൽ മതി, ഞങ്ങൾ അവിടെ വന്ന് വാങ്ങിക്കോളാം. ഉദ്ഹിയത്ത് എന്ന് പറഞ്ഞാൽ സമ്പത്ത് കൊണ്ടും ശരീരം കൊണ്ടുമുള്ള ഇബാദത്താണ്. സമ്പത്ത് കൊണ്ട് മാത്രമുള്ള ഇബാദത്തല്ല, ശരീരം കൊണ്ടുമുള്ള ഇബാദത്താണ്. അവിടെ നമുക്ക് ശാരീരികമായ ചില ത്യാഗങ്ങൾ ഉണ്ടാകണം. ആ ഉദ്ഹിയത്തിന്റെ സമയത്ത് നമ്മൾ അവിടെ പങ്കെടുക്കണം, അത് പുണ്യമാണ്. ആ മൃഗത്തെ പരിപാലിക്കണം, അത് പുണ്യമാണ്. അതിൻ്റെ മാംസം വിതരണം ചെയ്യണം, അത് പുണ്യമാണ്. അങ്ങനെ ഒരുപാട് പുണ്യങ്ങൾ അതിലുണ്ട്. അല്ല നമ്മൾ പണം കൊടുത്തു, ഇനി ചില ആളുകൾ ഞങ്ങൾക്ക് ഇറച്ചിയും വേണ്ട, അതും നിങ്ങൾ കൊടുത്തോളി, നമ്മൾ പിന്നെ അത് ചെയ്തിട്ടില്ലെങ്കിൽ എന്തോ ഒരു മോശം, നമ്മുടെ സ്റ്റാറ്റസിന് എന്തോ ഒരു പ്രശ്നം എന്ന രൂപത്തിൽ ചെയ്തു. അല്ല, ഇത് നമ്മുടെ ശരീരം കൊണ്ടുള്ള, നമ്മുടെ സമ്പത്ത് കൊണ്ടുള്ള ഇബാദത്താണ്. അതുകൊണ്ട് തന്നെ അത്തരം വിഷയങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒട്ടകത്തെ അറവ് നടത്തുന്ന സമയത്ത് 63 ഒട്ടകത്തെ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവാചകന്റെ കൈകൾ കൊണ്ടാണ് അറുത്തത്. ആടിനെ അറുക്കുന്നതിനേക്കാൾ പണിയുണ്ട് ഒരു മാടിനെ, അതിനേക്കാൾ പ്രയാസമുണ്ടായിരിക്കും ഒട്ടകത്തെ. ആ ഒട്ടകത്തെ 63 എണ്ണത്തിനെ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രവാചകന്റെ കൈകൾ കൊണ്ടറുത്തു. ബാക്കിയുള്ളത് അലി റളിയല്ലാഹു തന്നെ വിളിച്ചു, അലിയോട് അറുക്കാൻ പറഞ്ഞു. അവിടെ കുടുംബം പങ്കാളിയായിട്ടുണ്ട്. അപ്പോൾ ഒരാൾ ഷെയർ കൂടിയിട്ടുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ ഒരാൾ ഒരു ആടിനെ അറുക്കുന്നുവെങ്കിൽ അയാൾ തന്നെ അറുക്കാൻ ശ്രമിക്കണം. ഒരു മാടിൽ ആരാണോ അതിൻ്റെ പിന്നെ പണം കൊടുത്തിട്ടുള്ളത് അവർ തന്നെ അതിൽ അറുക്കാൻ, അതിൻ്റെ കാര്യങ്ങളിൽ പങ്കാളികളാകാൻ ശ്രമിക്കണം. എന്നാൽ വക്കാലത്ത് അനുവദനീയമാണ്. നമുക്ക് വേണമെങ്കിൽ ഒരാളെ അയാൾക്ക് അറുക്കുമ്പോൾ ചെറിയ പ്രയാസമുണ്ട് എങ്കിൽ ഇതാ നിങ്ങളൊന്ന് അറുക്കിയും, നിങ്ങൾ അറുത്തോളിൻ എന്ന് പറയൽ അനുവദനീയമാണ്. അള്ളാഹു തആല എങ്ങനെയാണോ ഇസ്ലാം പഠിപ്പിച്ചത് ആ രൂപത്തിൽ അമലുകളെ മനസ്സിലാക്കാനും അത് നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനുമുള്ള തൗഫീക്ക് നമുക്കെല്ലാം നൽകി അനുഗ്രഹിക്കട്ടെ.
അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അള്ളാഹുവിനെ സൂക്ഷിച്ച് അവന് വഴിപ്പെട്ട് ജീവിക്കണമെന്ന് ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. മറ്റൊരു മസ്അല, ഉളുഹിയത്തിൻ്റെ ഇറച്ചിയിൽ നിന്ന് നമുക്ക് കഴിക്കാൻ പാടുണ്ടോ? ചില ആളുകൾ മനസ്സിലാക്കിയിട്ടുള്ളത് അത് നമുക്ക് പാടില്ല, നമ്മളതിൽ നിന്ന് കഴിക്കരുത്. അത് ജാഹിലിയത്തിൽ അങ്ങനെ ഒരു വിശ്വാസം ഉണ്ടായിരുന്നു. ജാഹിലിയ കാലഘട്ടത്തിലെ വിശ്വാസമായിരുന്നു ഉളുഹിയത്തിൻ്റെ ഇറച്ചി നമ്മൾ കഴിക്കരുത്, അത് കുറച്ച് താഴ്ന്ന ആളുകൾ അവരിലേക്ക് എത്തിക്കേണ്ടതാണ്. എന്നാൽ അങ്ങനെയല്ല ഇസ്ലാം പറയുന്നത്. ഉളുഹിയത്തിൻ്റെ ഇറച്ചിയിൽ നിന്ന് ഫകുലൂ മിൻഹ, അതിൽ നിന്ന് നിങ്ങൾ കഴിക്കണം. അത് കഴിക്കൽ പുണ്യകരമാണ്. നമ്മൾ ഉളുഹിയത്ത് അറവ് നടത്തിയ ആ മാംസം അത് കഴിക്കൽ പുണ്യകരമാണ്. അപ്പം അത് നമ്മൾ കഴിക്കണം, നമ്മുടെ കുടുംബത്തിന് നൽകാം, നമ്മുടെ കൂട്ടുകാർക്ക്, നമ്മുടെ അയൽക്കാർക്ക് അവർക്കൊരു സമ്മാനമായി, അവർക്കൊരു ഹിബയായി അവർക്ക് നൽകാം. പാവങ്ങളുണ്ടായിരിക്കും, അതുപോലെ തന്നെ ചോദിച്ചു വരുന്നവരുണ്ടാകും, അവർക്കും നൽകാം. അപ്പം ഈ മൂന്ന് രൂപത്തിൽ നമുക്കത് വീതിക്കാം. നമ്മുടെ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാം, നമ്മൾ ഉപയോഗിക്കുന്നതിൽ ഒരു തെറ്റുമില്ല. നമ്മുടെ വീട്ടിൽ ഭക്ഷണമുണ്ടാക്കി ആ മാംസം കൊണ്ട് ഭക്ഷണമുണ്ടാക്കി ആളുകൾക്ക് നൽകുന്നതിൽ ഒരു മതപരമായ തടസ്സവും അതിലില്ല. അതുപോലെ തന്നെ നമ്മുടെ അയൽക്കാർക്കും നമ്മുടെ കൂട്ടുകാർക്കും, അവർ സമ്പന്നരാണ്, അവർക്ക് സമ്പത്തുണ്ട്, ശരി, എങ്കിലും അവർക്ക് നൽകാം, അനുവദനീയമാണ്. അതോടൊപ്പം അതിനവകാശികളായിട്ടുള്ള ആഗ്രഹിക്കുന്ന ദരിദ്രരായ പാവങ്ങളായ ആളുകളുണ്ടാകും, ചോദിച്ചു വരുന്നവരുണ്ടാകും, അവർക്കും ഒരു വിഹിതം അതിൽ മാറ്റിവെക്കണം. അവിടെ അമുസ്ലിമീങ്ങളെയും പരിഗണിക്കാം. നമ്മൾ മാംസം വിതരണം ചെയ്യാൻ പോവാൻ 10-12 വീടുകളുണ്ട്, അതിൽ 10 വീട് മുസ്ലിമീങ്ങളുടേതാണ്, 2 വീട് അമുസ്ലിമീങ്ങളുടേതാണ്. ഇത് അമുസ്ലിമീങ്ങൾക്ക് കൊടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് മാറ്റിവെക്കേണ്ട ഒന്നല്ല, അവർക്കും നൽകാം. ഒരു ഭാഗത്തുള്ള മുസ്ലിമീങ്ങൾക്ക് മുഴുവൻ കൊടുക്കുന്നു, അവിടെയുള്ള അമുസ്ലിമീങ്ങൾ അത് നോക്കി നിൽക്കുന്നു. അത്തരം അവസ്ഥകൾ ഉണ്ടാകരുത്. അവിടെയുള്ള അമുസ്ലിമീങ്ങളെ പരിഗണിക്കാം. നമ്മുടെ അയൽക്കാരായി അമുസ്ലിമീങ്ങളുണ്ട്, നമ്മുടെ കൂട്ടുകാരായി അമുസ്ലിമീങ്ങളുണ്ട്. ഉളുഹിയത്തിൻ്റെ മാംസങ്ങളിൽ നിന്ന് അവർക്ക് നൽകുന്നത് ഇസ്ലാം അനുവദിച്ചിട്ടുണ്ട്. അമുസ്ലിമീങ്ങൾക്ക് നൽകാൻ പാടില്ല എന്ന ഒരു വിഷയം ഉളുഹിയത്തിൻ്റെ മാംസങ്ങളില്ല. എന്നാൽ ഇത് മുഴുവൻ അമുസ്ലിമീങ്ങൾക്ക് വേണ്ടി പിന്നെ ഞങ്ങളുടെ ഇസ്ലാമിൻ്റെ ഒരു സാഹോദര്യം മനസ്സിലാക്കൂ എന്ന് പറഞ്ഞ് മുഴുവൻ അവർക്ക് വേണ്ടി മാറ്റിവെക്കേണ്ട ഒന്നുമല്ല. നമുക്കറിയാം, ഈദുമായി ബന്ധപ്പെട്ടതാണ്, മുസ്ലിമീങ്ങളെ പരിഗണിക്കണം. അതോടൊപ്പം ആ വിഷയത്തിൽ അമുസ്ലിമീങ്ങൾക്ക് നമുക്ക് നൽകൽ അനുവദനീയമാണ് എന്നതാണ് ആ വിഷയത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുപോലെ തന്നെ പെണ്ണാടിനെ അറുക്കാൻ പാടുണ്ടോ, പെണ്ണിനെ അറുക്കാൻ പാടുണ്ടോ എന്ന രൂപത്തിൽ പലപ്പോഴും ആളുകൾ സംശയം ചോദിക്കാറുണ്ട്. ഇവിടെ ആണ് പെണ്ണ് എന്നത് അതിൽ വ്യത്യാസമില്ല. ആണിനെയും അറുക്കാം, പെണ്ണിനെയും അറുക്കാം.
വയസ്സ് തികയണം, ന്യൂനതകൾ ഉണ്ടാകരുത്. അത്തരം കാര്യങ്ങളാണ് ആ വിഷയത്തിൽ ശ്രദ്ധിക്കേണ്ടത്. അല്ലാതെ പെണ്ണാണ് എന്നതുകൊണ്ട് ആ വിഷയത്തിലൊരു പിന്നെ സംശയത്തിൻ്റെ ആവശ്യമില്ല. ആണിനെയും പെണ്ണിനെയും ഒരുപോലെ നമുക്ക് ഉളുഹിയ്യത്തിൻ്റെ വിഷയത്തിൽ അറുക്കൽ അനുവദനീയമാണ്. അപ്പോൾ ഇത്തരം മസ്അലകൾ നമ്മൾ പഠിച്ച് മനസ്സിലാക്കി വേണം ഇബാദത്തിലേക്ക്, ഉളുഹിയ്യത്തിലേക്ക് പ്രവേശിക്കാൻ. കഴിയുന്ന ആളുകളെല്ലാം സാമ്പത്തികമായി അള്ളാഹു വിശാലത നൽകിയിട്ടുള്ള, നമുക്കൊരു 7,000 രൂപ മാറ്റിവെക്കുക, ഒരു 8,000 രൂപ മാറ്റിവെക്കുക എന്ന് പറഞ്ഞാൽ അത് വലിയൊരു പ്രയാസമല്ല. വലിയ കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട് എങ്കിൽ അവർ അത്തരം കാര്യങ്ങളിലേക്ക് പ്രവേശിക്കേണ്ടതില്ല. അവരാ കടം പൂട്ടുക എന്നതിലേക്കാണ് നടക്കേണ്ടത്. കടമുണ്ട് എന്ന് പറഞ്ഞാൽ കടം പൂട്ടാനുള്ള ഒരു സ്റ്റെപ്പും എടുക്കാതെ ഇബാദത്തുകളിൽ നിന്ന് മാറി നിൽക്കുന്നത് ശരിയല്ല. ചില ആളുകൾ അങ്ങനെയാണ്, കടക്കാരനാണ്, സക്കാത്തില്ല, ഉളുഹിയ്യത്തില്ല, ഒന്നുമില്ല. ആ കടം വീട്ടാൻ മാസത്തിൽ ഒരു 2,000 രൂപ ആ കടക്കാർക്ക് നീക്കി വെക്കുന്നുണ്ട്, ആ പണിയുമില്ല. കിട്ടുന്ന പണം അതിങ്ങനെ ചെലവഴിച്ചു പോവുക, കിട്ടുന്നത് കൊണ്ട് ആവശ്യത്തിനനുസരിച്ച് ഭക്ഷണം കഴിച്ചു പോവുക, ലാവിശായി ജീവിക്കുക. കടക്കാരനാണെന്ന് പറഞ്ഞ് ഇത്തരം ഇബാദത്തുകളിൽ നിന്നെല്ലാം മാറി നിൽക്കുക. ഒരു കടമുണ്ട്, കടക്കാരനോട് പറയാണിതാ ഇപ്പം ഞാനൊന്ന് ഉളുഹിയ്യത്ത് പിന്നെ അതിന് ആഗ്രഹിക്കുന്നുണ്ട്, ഒരു 2 മാസം കൂടെ നിങ്ങൾ നീട്ടിത്തരണം എന്ന് പറഞ്ഞ് അയാൾ സമ്മതിക്കുകയാണെങ്കിൽ അയാൾ ഉളുഹിയ്യത്തിലേക്കാണ് പ്രവേശിക്കേണ്ടത്. എന്നാൽ അല്ല, കടം കൊണ്ട് ഞെരുങ്ങി നിൽക്കുകയാണ് എങ്കിൽ അവൻ ആ പണം കടം പൂട്ടുന്നതിനു വേണ്ടി, അവൻ്റെ ആ പ്രയാസം നീക്കുന്നതിനു വേണ്ടി, അതിനുവേണ്ടി മാറ്റിവെക്കുകയും ചെയ്യണം. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത് ഇസ്ലാമിൻ്റെ ഒരു ഷിആറാണ്, ബാങ്ക് പോലെ. ചില ആളുകൾ പറയും, ഇപ്പം എന്തിനാണ് ഇതിൻ്റെ ആവശ്യം, എല്ലാവർക്കും സമ്പത്തില്ലേ, എല്ലാവരുടെ വീട്ടിലും മാംസം ഇറച്ചിയൊക്കെ ഇല്ലേ, നമുക്കത് ചാരിറ്റിക്ക് വേണ്ടി, നമുക്കത് മറ്റു കാര്യങ്ങൾക്ക് വേണ്ടി അല്ല. ഇത് ഇസ്ലാമിലെ ഷിആറാണ്. ബാങ്ക് പോലെ, നമസ്കാരം പോലെ, പള്ളികൾ പോലെ ഉളുഹിയ്യത്ത് എന്നുള്ള ഇസ്ലാമിൻ്റെ ഷിആറാണ്. വലിയ പുണ്യമുള്ള വിഷയമാണ്. അത് വേറൊരു കാര്യത്തിന് നമുക്ക് ചാരിറ്റി കാര്യങ്ങൾക്ക് ചിലവഴിക്കാം, അത് ഉളുഹിയ്യത്ത് മാറ്റി വെച്ചുകൊണ്ടല്ല. മറ്റു പ്രയാസങ്ങളുണ്ടെങ്കിൽ ആ പ്രയാസങ്ങൾക്ക് മറ്റു പരിഹാരങ്ങൾ കാണണം. ഒരു ഇബാരത്ത് മാറ്റി വെച്ചുകൊണ്ട് ഇനി ഉളുഹിയ്യത്ത് വേണ്ട, ഇനി ഇബാരത്ത് വേണ്ട, ആ പണം വേറെ കാര്യങ്ങൾക്ക് എന്ന രീതി ശരിയല്ല. അതെല്ലാം ചില വ്യതിചലനങ്ങളാണ് എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകണം. അള്ളാഹു ശരിയായ രൂപത്തിൽ ദീനു പഠിക്കാനും മനസ്സിലാക്കാനുമുള്ള തൗഫീഖ് നമുക്കെല്ലാം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.